10 മണിക്കൂറിന് മുകളിലൊക്കെ പിന്നിടുന്നു. അപ്പോൾ പോലീസിൻ്റെ അന്വേഷണം ഊർജിതമാണെന്ന് തന്നെ വിശ്വസിക്കാം. എന്താണ് പറയാനുള്ളത്?
പോലീസിൻ്റെ അന്വേഷണം ഇപ്പം പോലീസുമായിട്ട് സംസാരിച്ചിട്ടില്ല. പോലീസുമായിട്ട് സംസാരിക്കാനായിട്ട് പോവുകയാണ്. അപ്പം അതിനു മുമ്പ് ഇവിടെ വന്നു, ഈ സംഭവ സ്ഥലത്ത് വന്നു. സംഭവ സ്ഥലത്ത് വന്നപ്പോൾ അമ്മുമ്മയാണ് കാണാനിടയായത്. അപ്പം അമ്മുമ്മയ്ക്ക് കൃത്യമായി കുട്ടി ഉറങ്ങാൻ കിടന്നപ്പോഴാണ് മിസ്സിങ് ആയത് എന്നാണ് അമ്മുമ്മയുടെ ഭാഗത്തു നിന്ന് അറിഞ്ഞത്. 20 വർഷമായി കേരളത്തിൽ വന്നിട്ട് വീടിൻ്റെ പണികളുമായിട്ട് അവർ മുന്നോട്ട് നീങ്ങുകയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കിയത്. 4 കുട്ടികളുണ്ട്. ഇത് നാലാമത്തെ കുട്ടിയാണ്. 2 വയസ്സേ ആയിട്ടുള്ളൂ.
മേരി, പെൺകുട്ടി.
2 വയസ്സാ, പെൺകുട്ടിയാണ്, 2 വയസ്സേ ആയിട്ടുള്ളൂ. അപ്പം തീർച്ചയായിട്ടും കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം വന്നതുകൊണ്ട് നമ്മുടെ പോലീസും ശക്തമായി തന്നെ ഇതിനകത്ത് അന്വേഷണം ഊർജിതമാക്കി തന്നെയാണ് നടത്തുന്നതാണ് അറിവ് കിട്ടിയത്. എന്തായാലും നമ്മൾ സ്റ്റേഷനിലേക്ക് പോയി ഇതിൻ്റെ ഇപ്പോഴത്തെ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റേജ് എവിടം വരെ എത്തി എന്നുള്ളത് നേരിട്ട് പോയി ഇപ്പോൾ അന്വേഷിക്കാൻ പോവുകയാണ്.
കേരളത്തിലെ പോലീസിനെ സംബന്ധിച്ച് നമുക്ക് ഉത്തമ വിശ്വാസമുണ്ട്. ഒട്ടനവധി സംഭവങ്ങൾ നമുക്ക് മുന്നിലൂടെ കടന്നുപോയപ്പോൾ അതിലൊക്കെ തന്നെ ഏറ്റവും അടിയന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിലും ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നമുക്ക് പോകാം.
തീർച്ചയായിട്ടും ബാലാവകാശ കമ്മീഷൻ അതുപോലെ തന്നെ ഈ കുട്ടികളുടെ സുരക്ഷിതത്വം വേണ്ട രീതിയിൽ എങ്ങനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാം എന്നുള്ള വേണ്ട ശുപാർശകൾ സർക്കാരിലേക്ക് കൊടുക്കുന്നതായിരിക്കും.
ഇതുപോലെയുള്ള രക്ഷിതാക്കളെ ബോധ്യപ്പെടുത്തുകയും കൂടെ വേണം. അവരെ ഒന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണ്
ബോധവൽക്കരണ പരിപാടികളും ഇനി കമ്മീഷൻ്റെ ഭാഗത്ത് നിന്ന് ഇവർക്ക്, ഈ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് മക്കളെ എങ്ങനെയാണ് സുരക്ഷിതമായി കൈകാര്യം ചെയ്യേണ്ടതെന്നൊരു ബോധവൽക്കരണ പരിപാടി അവരിലേക്ക് എത്തിക്കേണ്ടതുമാകുന്നു എന്നുള്ളതാണ്.
ഇവർക്ക് ഇങ്ങനെ വരുന്നവർക്ക്, ഈ നാടോടികൾക്കായാലും ഇവിടെ ഒരു കൃത്യമായ ഷെൽട്ടർ സംവിധാനം ഒരുക്കി കഴിഞ്ഞാൽ ഇതിനൊരു പരിഹാരം കാണാൻ പറ്റുമോ?
ഷെൽട്ടർ സംവിധാനത്തിൽ അവർ കിടക്കോ ഇല്ലേ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ചാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ നാടോടികളായതുകൊണ്ട് നമ്മളിപ്പോൾ ഇന്നിപ്പോൾ അവർ ട്രിവാൻഡ്രത്താണെങ്കിൽ നാളെ എറണാകുളത്തും മാറുന്നു, ഫ്ലോട്ടിംഗ് ആണ്.
ഫ്ലോട്ടിംഗ് പോപ്പുലേഷനാണ്.
അപ്പം അതുകൊണ്ട് തന്നെ ആ ഷെൽട്ടർ നമ്മൾ ഒരുക്കി കൊടുത്താൽ അവർ ആജീവനാന്തം ഒരു ഷെൽട്ടറിൽ കിടക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ സുരക്ഷിതത്വം എങ്ങനെ ഒരുക്കണം, അല്ലെങ്കിൽ സുരക്ഷിതത്വം വേണ്ട രീതിയിൽ പ്രത്യേകിച്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ട് കമ്മീഷൻ ഇവർക്ക് ഒരു ബോധവൽക്കരണം കൊടുക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ രീതിയിൽ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും.
ശരി, thank you madam.